മിക്കവാറും ഇവന്റെ ഈ ജാമ്യാപേക്ഷയിൽ വെള്ളിയാഴ്ച കോടതി വിധി പറയും. ഞാൻ സ്നേഹം കൊണ്ട് ഞാൻ ചതിക്കപ്പെട്ടു എന്ന്, ഇനി ഞാൻ എങ്ങനെ ജീവിക്കാം? ആ പെൺകുട്ടി എഴുതിയ വരികൾ പോലീസ് പറയണത് ഇങ്ങനെയാണ്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഡോക്ടർ ഷഹനയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട അറസ്റ്റിലായ ഡോക്ടർ റുവൈസിന്റെ ജാമ്യാപേക്ഷ കോടതി വെള്ളിയാഴ്ചയാണ് പരിഗണിക്കുന്നത്. അയാൾക്ക് ജാമ്യം കിട്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഗംഭീരമായ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. ഈ ruvais പറയണത്, ഈ സത്യത്തിൽ ഞാൻ ഈ പി ജി കഴിഞ്ഞ് അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ഞാനങ്ങനെ സ്ത്രീധന തുകയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അതൊക്കെ ഞാൻ മുമ്പ് ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ പോലീസിനെതിരെ സംസാരിച്ചതിന്റെ പ്രതികാരം തീർത്താണ് എന്നെ, അല്ലാതെ ഞാൻ ഒരിക്കലും അവളെ വഞ്ചിച്ചിട്ടില്ല. ഈ രീതിയിലൊക്കെയുള്ള വാദങ്ങളാണ് ruvais കോടതിയിൽ പറഞ്ഞത്. പക്ഷേ പോലീസ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, പൊന്നുമോനെ, നീ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. നീ ആ വീട്ടിൽ പോയിട്ട് സ്ത്രീധനം ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ചോദിച്ചതിന്റെ സാക്ഷികളുണ്ട്. ആ ഒരു ഷഹന എന്ന പേരുള്ള ഇവൻ രണ്ട് രണ്ടര വർഷം പ്രണയിച്ചിട്ട് കൂടെ കൊണ്ട് നടന്ന് ഒരുപാട് യാത്രകൾ നടത്തി വളരെ നല്ല പ്രണയബന്ധമുണ്ടായിരുന്ന ഇവര് വിവാഹം കഴിക്കേണ്ട ആവശ്യം വന്നപ്പോൾ അവളുടെ മുഖത്ത് നോക്കിയിട്ട് സ്ത്രീധനം ചോദിച്ചു എന്നാണ് പോലീസ് കോടതിയിൽ പറഞ്ഞത്. അതിന് സാക്ഷികളുമുണ്ട്. അവരുടെ പിതാവ് റഷീദിനെയൊക്കെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കൃത്യമായ തെളിവുകളോടെയാണ് പോലീസ് കോടതിയിൽ കാര്യങ്ങൾ പറഞ്ഞത്. അതുമാത്രമല്ല, അവൾ എഴുതിയ ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ സ്നേഹം കൊണ്ട് ഞാൻ ചതിക്കപ്പെട്ടു എന്ന്, ഇനി ഞാൻ എങ്ങനെ ജീവിക്കാം? ആ പെൺകുട്ടി എഴുതിയ വരികൾ പോലീസ് പറയണത് ഇങ്ങനെയാണ് കോടതിയിൽ പറഞ്ഞത്. എനിക്കറിയാം ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടവളാണ് ഞാൻ, ഞാനങ്ങനെ തോറ്റു പിന്മാറേണ്ടവളല്ല, ഞാൻ ഭാവിയിൽ ഒരു നല്ല ഡോക്ടർ ആവേണ്ട ഒരാളാണ്. പക്ഷേ ഞാനിനി എങ്ങനെ ഒരാളെ ഞാൻ സ്നേഹിക്കും? ഞാൻ എൻ്റെ സ്നേഹം മുഴുവനും ഈ ഡോക്ടർ റുവൈസിന് ഞാൻ കൊടുത്തു. അത്രമാത്രം ഞാൻ അവനെ പ്രണയിച്ചു വിശ്വസിച്ചു. പക്ഷേ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആ സ്നേഹത്തിന് അവൻ പണം കൊണ്ട് തുലാസിൽ അവൻ തൂക്കിയെടുത്തു. ഇനി എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഈ സന്ദേശം പറഞ്ഞിട്ട് മരിക്കുന്ന ദിവസം ഒരു ശബ്ദ സന്ദേശം ഈ പെൺകുട്ടി അയച്ചിരുന്നു, എനിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അത് കേൾക്കാനോ അതിന് മറുപടി പറയാനോ ruvais ശ്രമിച്ചതേയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടി മരിച്ചത്. അതുകൊണ്ട് ഇവൻക്ക് ജാമ്യം കൊടുക്കരുതെന്നും ഇവന് സ്ത്രീധന നിരോധന ആക്ടിൽ ഇവന്റെ പ്രവർത്തനം പെടുമെന്നാണ് കോടതിയിൽ പോലീസ് പറഞ്ഞത്.
പക്ഷേ ഇവൻ മറുവാദം ഉന്നയിച്ചു, വിവാഹം കഴിക്കാത്ത ഞാനെങ്ങനെ സ്ത്രീധന നിരോധന ആക്ടിങ്ങിന്റെ പരിധിയിൽപ്പെടും, അതുകൊണ്ട് ഞാനൊരു വിദ്യാർത്ഥിയാണ്, എനിക്ക് പഠിക്കാൻ, എൻ്റെ പഠനം തുടർന്ന് പഠിക്കാൻ അനുവദിക്കണം, ഞാനൊരു പി ജി ഡോക്ടറാണ്, അതുകൊണ്ട് എനിക്ക് ജാമ്യം വേണമെന്നാണ് കോടതിയിൽ പറഞ്ഞുള്ളത്. അപ്പോൾ ഡോ- കോടതി പറഞ്ഞു വിദ്യാർത്ഥിയാണെന്നുള്ളത് ഓക്കെ ഞങ്ങൾ പരിഗണിക്കാം, ഒരു വിദ്യാർത്ഥി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മിക്കവാറും ഇവന്റെ ഈ ജാമ്യാപേക്ഷയിൽ വെള്ളിയാഴ്ച കോടതി വിധി പറയും, ഇവർക്ക് ജാമ്യം കിട്ടാനാണ് സാധ്യത. ഒരു വിദ്യാർത്ഥിയാണെന്ന പരിഗണനയിലൂടെ ഈ റുവൈസിന് നാളെ ജാമ്യം കിട്ടും. ഒരു പക്ഷേ വീഡിയോ കാണുന്ന ഒരാളെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എഴുതാം. ഇപ്പൊ നാളെ നമ്മൾ ഒരു അഭിപ്രായത്തിനനുസരിച്ച് നാളെ ഇപ്പോൾ കോടതിയിൽ വിധി വരും. കാരണം കോടതി കൃത്യമായിട്ട് പറയുന്ന പല നിരീക്ഷണങ്ങളുണ്ട്. ഒന്ന്, നീ അത്ര നല്ല പിള്ളയല്ല, നീ ആ പെൺകുട്ടിയെ ഈ രീതിയിൽ ചീറ്റ് ചെയ്തതിൻ്റെ തെളിവുകളൊക്കെ കോടതിയിൽ ലഭിച്ചിട്ടുണ്ട്, പക്ഷെ നീ ഒരു വിദ്യാർത്ഥിയാണെന്നുള്ള പരിഗണന നമ്മൾ തരുന്നു എന്നുള്ളത്. നമ്മൾ ഒടുവിലൊന്ന് ആലോചിച്ച് നോക്കുക, എന്തൊക്കെ പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ, നല്ല വക്കീലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടാവുന്ന രീതിയിലേക്ക് വരുന്നത്. ഇന്നലെ ഞാൻ ഞാൻ ഇന്നലെ മാധ്യമ ഇന്ന് മാധ്യമങ്ങൾ വന്നു, ഇന്നലെ ചാനലുകളിലൊക്കെ ഉണ്ടായിരുന്നു, സൗദി അറേബ്യയിൽ ഒരു യുവാവിൻ്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. മയക്കുമരുന്ന് ഉപയോഗിച്ച് സ്വന്തം മാതാവിനെയും പിതാവിനെയൊക്കെ കൊന്നുകളഞ്ഞ ഒരാളെ, ഒരു വർഷമായിട്ടില്ല സംഭവം നടന്നിട്ട്, ഒരു വർഷത്തിനകം ശിക്ഷ നടപ്പിലാക്കുന്ന ഒരു രീതി, ഇത്തരത്തില് ശിക്ഷ വേഗത്തിൽ നടപ്പിലാക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ വേണം. ഇതിങ്ങനെ കുറേ വാദപ്രതിവാദങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, നിയമം എല്ലാവർക്കും ഒന്നാണ്, പക്ഷെ അതിനെ നമ്മൾ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിനെ നമ്മൾ വ്യാഖ്യാനിച്ചുണ്ടാക്കിയെടുത്ത് മൂന്നാമത്തൊരു കോടതിയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ട് ചില കുറ്റവാളി രക്ഷപ്പെടുന്നു, ചില ആളുകൾ കുറ്റവാളികളായിട്ട് മാറുന്നു, ഈ രീതിയിലേക്ക് മാറാണ്. ഇപ്പൊ ജീവിതം അവസാനിപ്പിച്ച ഷഹനയുടെ കാര്യം എന്തായി? അത് ആറടി മണ്ണിൽ, ആറടി മണ്ണിലേക്ക് പോയാൽ പിന്നെ അവിടുത്തെ ലോകം വേറെ ലോകല്ലേ. അവിടെ ഖബറിലെ ആദാബുകള്, ചോദ്യങ്ങള്, അതിനൊക്കെ നേരി നമ്മൾ ഈ ദുനിയാവിൽ കരുതും ഇവിടത്തെ ചോദ്യങ്ങൾ മാത്രം കേട്ടാൽ പോരെ. ഒരു പ്രണയ വിവാഹം തകർന്നാൽ നാട്ടുകാർ കുറെ ചോദിക്കും, എല്ലാം കുറെ ഭയങ്കര സംഭവം വരുന്നല്ലോ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയുമ്പോൾ കുറെ പേരുടെ പരിഹാസ കളിയാ ഈ കളിയാക്കലും പരിഹാസങ്ങളൊക്കെ പേടിച്ചിട്ട്, ഈ ചോദ്യങ്ങളൊക്കെ പേടിച്ചിട്ട് നമ്മൾ പോയി കിടക്കണ ഖബറിൽ കിടക്കണ ചോദ്യം ഉണ്ടല്ലോ, അതിനൊക്കെ നമ്മൾ എന്താ മറുപടി പറയാം? അവിടെ ഈ റെഡിമെയ്ഡ് മറുപടി ഒന്നും പറ്റ. അപ്പൊ ഒരു നിമിഷം നമ്മളൊന്ന് തിങ്ക് ചെയ്യാ, ഒന്ന് തിങ്ക് ചെയ്ത് നോക്കാം, ഈ ലൈഫ് ഈ ലൈഫ് ഇങ്ങനെ നശിപ്പിക്കാനുള്ളതാണോ? ഏതെങ്കിലും ഒരാളെ പ്രണയിച്ച് ജീവിച്ച് ജീവിതം കളയുന്നതിനേക്കാൾ എത്രയോ മെച്ചമാണ് ആ ഖബറിൽ നമ്മുടെ മേത്തൊരു പാമ്പം കൊണ്ട് ചുറ്റി നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് മലക്കുകൾ ചോദിക്കുമ്പോൾ അതിന് ഓരോന്നിനും ഉത്തരം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പി എസ് സിക്ക് പഠിക്കണ പോലെ പഠിച്ചിട്ട് പോയിട്ട് കിട്ടണമല്ലോ. ആ ചോദ്യം അല്ലല്ലോ അവിടെ ഉണ്ടാവുക. ആ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടാതാകുമ്പോൾ ഇവിടെയുള്ള നാട്ടുകാരെ ചോദ്യങ്ങൾക്ക് നമുക്ക് എന്ത് റെഡിമെയ്ഡ് മറുപടിയും പറയാം, ഇനി നുണ പറഞ്ഞാലും പ്രശ്നമല്ല, രക്ഷപ്പെടാം. പക്ഷെ അവിടെ നമ്മുടെ നാവ് കൊണ്ടല്ല സംസാരം.
അവിടുത്തെ ഗർഭപാത്രത്തിലെ ഭാഷയാണ്. ആ ഭാഷയിലൂടെ ഇങ്ങോട്ട് ചോദിക്കുന്നു, അങ്ങോട്ട് മറുപടി പറയും. അപ്പൊ നമ്മളൊരു നിമിഷം തിങ്ക് ചെയ്ത് നോക്കുക, നമ്മുടെ ലൈഫിൽ ഏതാണ് ബെറ്റർ. നമ്മളെപ്പോഴും അങ്ങനെയാണ്, ഒരു വണ്ടി എടുക്കാൻ പോയാൽ ബെറ്റർ ചോയ്സ് അല്ലേ നമ്മൾ എടുക്കുക, ഒരു കല്യാണം കഴിക്കാൻ പോയാൽ ബെറ്റർ അല്ലേ എടുക്കുക. ആ പാവം ഡോക്ടർ ഷഹന, അതൊരു കണ്ണീരാണ്, അതൊരു വേദനയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഷംസീർ എന്ന് പേരുള്ള നമ്മുടെ സ്പീക്കർ പറയാണ്, ഈ ഡോക്ടർ ഷഹന മരിച്ചിട്ട് പണ്ഡിതന്മാരാരും സ്ത്രീധനത്തിനെതിരെ സംസാരിച്ചിട്ടില്ല എന്ന്. ഏത് സ്പീക്കറാണ് അയാള്? എല്ലാ ആളുകളും ഏതെങ്കിലും ആള് സ്ത്രീധനം ഹലാലാണ്, സ്ത്രീധനം സുന്നത്താണ്, നിങ്ങളൊന്ന് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് വയത് പറഞ്ഞു. ഏതൊരു ഉസ്താദ്മാരെ വയലുണ്ടോ? അന്തക്കടിന് കയ്യും കാലും വെച്ചാൽ പിന്നെ എന്തെങ്കിലും വിളിച്ചു പറയുന്നേ. ഒക്കെ പണ്ഡിത എന്തും പണ്ഡിതന്മാരെ മേത്ത് കുതിര കയറിയാൽ അതിനൊരു വാർത്താ പ്രാധാന്യം കിട്ടും എന്നുള്ളത് കൊണ്ടാവും. എല്ലാ ആളുകളും ആ ഡോക്ടർ ഷഹനയുടെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത് ഈ രീതിയിലുള്ള വിവാഹ മാമാങ്കങ്ങൾ പിന്നെ ഇവരാരും പള്ളി കമ്മിറ്റി പറഞ്ഞാൽ നടക്കണോരോ പള്ളി കമ്മിറ്റിയുടെ അണ്ടറിലുള്ള ആളുകളൊന്നുമല്ല, അതൊക്കെ നമ്മുടെ ഒരു തോന്നലാണ്. ഈ ക്രിസ്ത്യൻ ഇടവകയില് പള്ളി വികാരിയൊക്കെ പറഞ്ഞാൽ എല്ലാവരും കേൾക്കുന്ന പോലെയൊന്നും മുസ്ലിം മഹല്ലുകളിലല്ല. മുസ്ലിം മഹല്ലുകളിൽ അങ്ങനെ ഒരു ഒരു പുരോഹിത രീതികളൊന്നുമില്ല. മഹല്ലിൽ നമ്മൾ ചെല്ലുന്നത് അവർക്കൊരു ഫണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരു മാസ വരുമാനം കൊടുക്കുന്നുണ്ട്. കാരണം പള്ളിക്കും കുറേ ചെലവുകളുണ്ട്. ചില പള്ളിക്കൊന്നും വേറെ റവന്യൂ ഒന്നുമില്ല, ആളുകൾ കൊടുക്കണ ഈ തുക മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കണ്ട് വല്ല ബദരീങ്ങളാണ്ടിന്റെ ഇറച്ചിയായിട്ടും മറ്റും വേറെ കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡ്. അതിലപ്പുറം പുരോഹിതമായ ഒരു ക്രിസ്ത്യൻ സ്റ്റൈലൊന്നും ഈ പള്ളി മഹല്ല് കമ്മിറ്റിക്ക് ചിലയിടത്തൊക്കെ ഒരു പക്ഷെ സ്ട്രോങ് ആയിട്ടുണ്ടായിരിക്കാം, പൊതുവേ ഇല്ല. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളുടെ രീതികളിലോ വിവാഹങ്ങളിലൊന്നും പള്ളി കമ്മിറ്റിക്ക് ഇടപെടുന്നതിലും പരിധിയുണ്ട്. നമുക്ക് പറയുമ്പോൾ അങ്ങോട്ട് പറയുകയാണെങ്കിലും ഒരു നമുക്കിപ്പോൾ അവരെ എന്താ പറയുക ഈ ബൈക്കോട്ട് ചെയ്യാൻ ഇതൊന്നും നമുക്ക് പറ്റൂലല്ലോ. അപ്പൊ ആ രീതിയിൽ എല്ലാത്തിനെയും പണ്ഡിതന്മാരെ മേത്ത് കുതിര കയറുന്ന രീതി അവസാനിപ്പിച്ചിട്ട് ഈ ഷഹനക്ക് നീതി കിട്ടോ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഡോക്ടർ ഷഹനയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് റുവൈസിന് നാളെ ജാമ്യം കിട്ടാനാണ് സാധ്യത. ഒന്നാത് നിങ്ങൾ കുറിച്ച് വെച്ചോളൂ. ഇനിയിപ്പോ അല്ലെങ്കിൽ എന്റെ മെക്കെട്ട് കയറുന്ന ഞാൻ സാധ്യതയാണ് പറഞ്ഞത്. രണ്ട്, ഇവൻക്കെതിരെ ഈ ആത്മഹത്യാ പ്രേരണ, അതേപോലെ സ്ത്രീധന നിരോധന ആക്ടിൽ ആത്മഹത്യാ പ്രേരണ നിലനിൽക്കും. ഈ സ്ത്രീധന നിരോധന വിഷയം നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ അത് ഇവനൊരു മേൽക്കോടതിയിൽ പോയിട്ട് അത് ദുർബലപ്പെടാനാണ് സാധ്യത. പോയ ജീവിതം പോയാൽ, ജീവൻ നഷ്ടപ്പെടുത്തിയാൽ ആ പോയവർക്ക് പോയി എന്നല്ലാതെ ഭൗതികമായ നിയമത്തിൽ മറ്റു സംവിധാനങ്ങളൊന്നും ഇല്ല. കുടുംബത്തിൽ നമ്മൾ എന്ത് സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മളൊന്ന് ആലോചിക്കുക, നമുക്ക് നമുക്ക് മനസ്സമാധാനം കിട്ടുന്നതിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഏത് രീതിയിലാണ് അതിനനുസരിച്ചാണ് നമ്മുടെ വിധികൾ ഉണ്ടാവുക. ഈ ഡോ കോടതി ചോദിച്ചൊരു ചോദ്യമാണ്, ഇവൻ പ്രത്യേകം പറഞ്ഞു ഞാനൊരു പഠിക്കാൻ മിടുക്കനാണ്, എൻ്റെ ഭാവി നിങ്ങൾ കളയരുത് എന്ന്. അപ്പൊ കോടതി ചോദിച്ചത്, ഷഹനയും പഠിക്കാൻ മിടുക്കിയായിരുന്നു, പക്ഷെ നിന്റെ സ്നേഹവും നിന്റെ വാക്കുകളും കേട്ടിട്ട് അവളുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു സ്ത്രീധനം എത്ര വേണം. ഇപ്പൊ ഈ ഉള്ളവർക്കാണല്ലോ ഈ ആർത്തി വരുന്നത്. ഞാൻ പലപ്പോഴും നമ്മുടെ ലൈഫിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, ഉള്ളവർക്ക് ഉള്ള ആർത്തി അതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അത് ഈ പുതുപണക്കാർക്കാണ് മെയിനായിട്ട് ഉണ്ടാവുക.
നല്ല നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യരെ കാണെങ്കിൽ നിങ്ങൾ അടിത്തട്ടിൽ, സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് പോയോക്ക, അവരുടെ ആ ഒരു ഗ്രാമീണതയുടെ നിഷ്കളങ്കതയും അവരുടെ വാക്കുകളുടെ സത്യസന്ധതയും നമ്മ വല്ലാതെ വിസ്മയിപ്പിക്കും. ഏതായാലും ആ പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ എന്നുള്ളതാണ് ആ പ്രാർത്ഥന. അപ്പൊ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ആ പെൺ ഈ റുവൈസിന് നാളെ ജാമ്യം കിട്ടുമോ ഇല്ലേ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.